ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സലാഡിൻ്റെ ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള നോർമൽ ingredients വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള സലാഡിൻ്റെ ഡ്രസ്സിംഗ് ആണ് ഇതിൻ്റെ രുചിയെ വ്യത്യസ്തമാക്കുന്നതും വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്നതും. അപ്പോൾ എന്തായാലും നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം ചിക്പി എടുത്തിട്ട് മൂന്ന് മണിക്കൂർ വരെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണ്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് കഴുകിയെടുത്തിട്ട് നമുക്കൊരു കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇത് വേകാനായിട്ട് ഇടുമ്പോൾ ഉപ്പും പിന്നെ ഈ കടലയുടെ ഒപ്പം വരത്തക്കവണ്ണം വെള്ളവും ചേർത്ത് കൊടുക്കണം. വെന്ത് കഴിയുമ്പോൾ ഈ വെള്ളം ഇത്ര ഒന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. പിന്നെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുക്കർ ഓഫ് ചെയ്യാം. പിന്നെ കുക്കർ നന്നായിട്ട് തണുത്തതിന് ശേഷം എടുത്താൽ മതി, തുറന്നെടുത്താൽ മതി. ആദ്യം നമുക്ക് സലാഡിൻ്റെ ഡ്രസ്സിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മല്ലിയില അരിഞ്ഞെടുക്കാം. മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഇനി ആവശ്യത്തിന് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം, ഉപ്പ് ചേർക്കാം, കുരുമുളകും ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറഞ്ഞ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ചേർത്താലും മതി ഇതിന് പകരം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി വെജിറ്റബിൾസ് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ രണ്ടാൾക്ക് വേണ്ടിയിട്ട് രണ്ട് കുക്കുംബർ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി ചതുരത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള കുരു ഒന്നും വേർതിരിച്ചിട്ടൊന്നുമില്ല, അതങ്ങനെ മുഴുവനായിട്ട് എടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഒരു അവക്കാഡോ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുരു കളഞ്ഞിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് കത്തി കൊണ്ട് വരഞ്ഞു കൊടുക്കാം. ഇനി നല്ല പാകത്തിന് പഴുത്ത അവക്കാഡോയാണെങ്കിൽ ഇതേപോലെ നമുക്ക് ഓരോ പീസും തൊലിയിൽ നിന്ന് അടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മുഴുവനും ഇതേപോലെ അട അടർത്തിയെടുക്കുകയാണ്. ഇനി ചെറിയൊരു സവാള കൂടി മുറിച്ചെടുക്കുന്നുണ്ട്. കുക്കറിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്നിട്ട് ഈ ചിക്പിയെ ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് വെക്കാം. ഒരാൾക്ക് വേണ്ടിയിട്ട് മൂന്ന് സ്പൂണ് ചിക്പി എടുത്തിട്ട് പിന്നെ തക്കാളിയും ഉള്ളിയും അവക്കാഡോയും കുക്കുംബറും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള salad ഡ്രസ്സിങ് കൂടെ ചേർക്കാം. ഞാൻ അന്നേരം ചെറുനാരങ്ങ ചേർക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഇപ്പം ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. weightloss ആഗ്രഹിക്കുന്നവർക്കും ഹെൽത്തി ലൈഫ് സ്റ്റൈൽ തുടർന്ന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്കും തീർച്ചയായും salad ട്രൈ ചെയ്ത് നോക്കാം. ദിവസവും ഒരേ ടേസ്റ്റ് മടുത്തു എങ്കിൽ ഇതേപോലെ വ്യത്യസ്തമായ ഡ്രസ്സിങ്ങുകൾ ചേർത്ത് കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിന്നർ മനോഹരമാക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.